അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ അടുത്ത് കാട്ടിപ്പള്ളത്തിൽ നടന്ന മുഖാമുഖം എല്ലാവർക്കും അറിയാം. ആ മുഖാമുഖത്തില് ഒരു വഹാബി വന്ന് ഒരേ ചോദ്യം ചോദിച്ചു. അതിനൊക്കെ നല്ല പ്രമാണങ്ങളെ മുമ്പിൽ വെച്ച് നല്ല സ്പഷ്ടമായ രൂപത്തിലുള്ള മറുപടി ബഹുമാനപ്പെട്ട തോക്കെ ഉസ്താദ് അവർകൾ പറഞ്ഞു. അങ്ങനെ ഏതൊരാൾക്കും മനസ്സിലാകുന്ന രൂപത്തിൽ പ്രമാണങ്ങളെ മുമ്പിൽ വെച്ച് മഹാനായ ഉസ്താദ് നല്ല രൂപത്തിൽ വിവരിച്ചു കൊടുത്തതിന്റെ ശേഷം, അങ്ങനെ ഈ പ്രമാണങ്ങളെ മുമ്പിൽ പിടിച്ചു നിൽക്കാനാവാത്ത സാഹചര്യം വന്നപ്പോൾ അതിൽ നിന്ന് സലാമത്താകാൻ വേണ്ടി, രക്ഷപ്പെടാൻ വേണ്ടി ഈ വഹാബിയായ ഈ ചങ്ങായി എന്ത് ചെയ്തറിയോ? ഒരു ഈത്തപ്പഴത്തിന്റെ കുരു എടുത്തുകൊണ്ട് അവൻ തോക്കെ ഉസ്താദിനോട് ചോദിച്ചു, നിങ്ങൾക്കുള്ള മുഹിയുദ്ദീൻ ഷേഖിനെ കറാമത്തുണ്ടെങ്കിൽ ഇതൊന്ന് പൊന്തട്ടെ എന്ന് അദ്ദേഹം യുക്തിവാദിയുടെ ചോദ്യമാണ് ചോദിച്ചത്. ഇതൊരു യുക്തിവാദി ചോദിക്കുന്ന ചോദ്യമാണ്, ഒരു നിരീശ്വരവാദി ചോദിക്കുന്ന ചോദ്യമാണ്. കാരണം ഔലിയാക്കന്മാർക്ക് കറാമത്തുണ്ട് എന്ന് ലോകം അംഗീകരിച്ച വിഷയമാണ്. ഔലിയാക്കന്മാർക്ക് കറാമത്ത് കൊടുക്കുന്നത് അള്ളാഹുവാണ്. അള്ളാഹുവിന്റെ കുതിരത്തിൽപ്പെട്ടതാണ് ഔലിയാക്കന്മാർക്ക് കറാമത്ത് കൊടുക്കലും അമ്പിയാക്കന്മാർക്ക് മോജിസത്ത് കൊടുക്കലും. അതെല്ലാം അള്ളാഹുവിന്റെ കുതിരത്തിൽപ്പെട്ടതാണ്. ഈ അള്ളാഹുവിന്റെ കുതിരത്തിനെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലാണ് ഈ മനുഷ്യൻ യുക്തിവാദിയുടെ ചോദ്യം ചോദിച്ചത്. ഈ നിങ്ങളുടെ മൊഹിയുദ്ദീൻ ഷേഖിന് കറാമത്തുണ്ടെങ്കിൽ പൊന്തട്ടെ. ഇത് ഔലിയാക്കന്മാർക്കുള്ള കറാമത്തിനെ നിഷേധിക്കുന്ന ചോദ്യമാണ്. കറാമത്ത് കൊടുക്കുന്നത് അള്ളാഹുവാണ്. അതിനെ നിഷേധിക്കുന്ന ചോദ്യമാണ് ഈ വഹാബി പ്രവർത്തകൻ ചോദിച്ചത്. ഉസ്താദ് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കുള്ള മാന്യമായ ചോദ്യത്തിന് മാന്യമായ ശൈലിയിലാണ് മറുപടി. അതല്ലാതെ നിങ്ങൾ മുട്ടിക്കാൻ ഉദ്ദേശത്തിൽ ചോദിക്കുകയാണെങ്കിൽ അതിന്റെ മറുപടിയും ആ രൂപത്തിലായിരിക്കുമെന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ മനുഷ്യൻ ഒരു യുക്തിവാദിയുടെ ചോദ്യം ചോദിച്ചിട്ടാകുമ്പോ തിരിച്ചു ഉസ്താദ് ചോദിച്ചു, അള്ളാഹുവിന് കുതിരത്ത് ഉണ്ട് എന്ന് നീ വിശ്വസിക്കുന്നുണ്ടല്ലോ? അള്ളാഹുവിന് കുതിരത്തുണ്ട് എന്ന് ഒരാൾക്കും തർക്കമില്ല, എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട തോക്കെ ഉസ്താദ് അദ്ദേഹം ചോദിച്ച ചോദ്യം വളരെ പൊട്ടത്തരമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലാകട്ടെ എന്ന അർത്ഥത്തിൽ ഉസ്താദ് തിരിച്ചു ചോദിച്ചു, അള്ളാഹുവിന് കുതിരത്തുണ്ട് എന്ന് എല്ലാവർക്കും വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിലാണ് ചോദിച്ചത്, അള്ളാഹുവിന് കുതിരത്തുണ്ടെന്ന് വിശ്വസിക്കുന്ന നീ അള്ളാഹുവിന്റെ കുതിരത്തുണ്ടെങ്കിൽ ഇത് പൊന്തട്ടെ എന്ന് പറയൂ, പൊന്തുമോ? നീ ഉദ്ദേശിക്കുമ്പോൾ അള്ളാഹു അതിനെ പൊന്തിക്കണം, അല്ലെങ്കിൽ നീ ഉദ്ദേശിക്കാത്ത സമയത്ത് അത് അള്ളാഹു പൊന്തിക്കാതിരിക്കണം, ഇങ്ങനെയുണ്ടോ? ആ അർത്ഥത്തിൽ ചോദിച്ചു, അള്ളാഹുവിന് കുതിരത്തുണ്ടെങ്കിൽ അതിനെ പൊന്തിക്ക്. ഇങ്ങനെ ഉസ്താദ് പറഞ്ഞു.
എന്നിട്ട് ഉസ്താദ് അതിനെ നന്നായ രൂപത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഈ വിശദീകരണം ഒന്നും ആ ഭാഗം കാണിക്കാതെ അതിനെ കട്ട് ചെയ്തുകൊണ്ട്, അതിനെ കബളിപ്പിച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയകളിൽ ഇന്ന് വഹാബികൾ, സലഫികൾ വ്യാപകമായി ഇന്ന് പറത്തിക്കൊണ്ടിരിക്കുന്നു. തോക്കെ ഉസ്താദ് കാഫിറായി പോയി, തോക്കെ ഉസ്താദ് അള്ളാഹുവിന്റെ ഖുദ്റത്തിനെ ചോദ്യം ചെയ്തു എന്ന നിലക്ക് ആൾക്കാരുടെ കബളിപ്പിക്കുന്ന കദ്ദാബികളെ സ്വഭാവം, ദജ്ജാലികളെ സ്വഭാവം ഇന്ന് വഹാബികൾ കാണിക്കുന്നുണ്ട്. അത് പണ്ടേ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ യാഥാർത്ഥ്യമാണ്. യകൂനു ഫി ആഖിറ സമാനി ദജ്ജാലൂന കദ്ദാബൂൻ. ധാരാളം കളവ് പറയുന്നവർ, ധാരാളം കബളിപ്പിക്കുന്നവർ അവസാനം ഖിയാമത്ത് നാളിൽ ആഖിറ സമാനിൽ ഉണ്ടാകുമെന്ന് അള്ളാന്റെ റസൂൽ മുമ്പേ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണങ്ങളാണ് ഈ വഹാബി പ്രസ്ഥാനം. കാരണം ഈ വഹാബികൾക്ക് കളവ് പറയുക, കബളിപ്പിക്കുക എന്ന് അവരെ പ്രസ്ഥാനത്തിന്റെ വളർച്ചയാണ്.
എന്നുള്ളത്
അതില്ലെങ്കിൽ അവർ പ്രസ്ഥാനം വലിച്ചെറിയേണ്ടി വരും, ഓഫീസ് പൂട്ടേണ്ടി വരും. അതുകൊണ്ട് അവർക്ക് കബളിപ്പിക്കൽ ആവശ്യമാണ്, കള്ളം പറയൽ ആവശ്യമാണ്, ക്ലിപ്പ് കട്ടാക്കൽ ആവശ്യമാണ്. ധൈര്യമുണ്ട് സലഫി. ഇന്ന് തോക്കെ ഉസ്താദിന് മറുപടി പറയുന്നു എന്ന് പറഞ്ഞ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ റഫീഖ് സലഫി എന്ന് പറയുന്ന ഒരു തട്ടമിട്ടവർ മൗലവി ഇങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ട്. ഓ റഫീഖ് മൗലവി, നിങ്ങൾ ഏതർത്ഥത്തിലാണ് തട്ടമിട്ടത്? തലമറക്കാൻ പാടില്ല എന്നല്ലേ നിങ്ങൾ പറയുന്നത്? അള്ളാഹുവിനെ ഇബാദത്ത് എടുക്കുമ്പോൾ തല തുറക്കണം, മറക്കാൻ പാടില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്.
ഇരിക്കട്ടെ.
ആ റഫീഖ് സലഫിയെ ഞാൻ വെല്ലുവിളിക്കുന്നു. ധൈര്യമുണ്ട് സലഫി. ബഹുമാനപ്പെട്ട തോക്കെ ഉസ്താദ് കാട്ടിപ്പള്ള മുഖാമുഖത്തില് പറഞ്ഞ ആ കൊടുത്ത മറുപടി അത് പൂർണ്ണമായിട്ടുള്ള ഭാഗം തുറന്ന് കാണിക്കാൻ ധൈര്യമുണ്ടോ സലഫി? ധൈര്യമുണ്ടോ? എന്തിനാണ് പകുതി കട്ടുകൊണ്ട് പ്രചരിപ്പിക്കുന്നത്? ഇതാണോ നിങ്ങൾക്കുള്ള പരിപാടി? ഈ കക്കുക എന്നുള്ളത്, ഈ കബളിപ്പിക്കുക എന്നുള്ളത് നിങ്ങൾക്കുള്ള ജന്മനാ ഗുണമാണോ? ഇത് ഈ കാലഘട്ടത്തിലെങ്കിലും അതൊന്ന് മാറ്റിപ്പിടിച്ചൂടെ? എന്തിനാണ് ഇങ്ങനെ ആൾക്കാരെ കബളിപ്പിക്കുന്ന സ്വഭാവം? എന്നിട്ടോ ഈ റഫീഖ് സലഫി എന്ന് പറയുന്ന ഈ മൗലവി തോക്കെ ഉസ്താദിന്റെ ചോദ്യത്തിന് മറുപടി പറയുന്നു എന്ന് വീട് ഇറക്കി. എന്നിട്ട് അതിൽ സംഭവിച്ചത് എന്താണ്? സംഭവിച്ചത് കുത്തിയത് ഒരു ഭാഗത്ത്, കൊണ്ടത് ചങ്കിന് എന്ന് പറഞ്ഞതുപോലെ മറുപടി പറഞ്ഞത് തോക്കെ ഉസ്താദിന്. പക്ഷേ അത് കൊണ്ടത് ചോദ്യം ചോദിച്ച ഈ പാവം സലഫിക്കാണ് മറുപടിയായി പോയത്. എന്തൊരു ഗതികേടാണ്. ആ സലഫി ചോദിച്ചത് ഔലിയാക്കന്മാരെ കറാമത്തിനെ പരിഹസിച്ചുകൊണ്ടാണ് ചോദ്യം ചോദിച്ചത്. ഈ ഔലിയാക്കന്മാർക്ക് കറാമത്ത് കൊടുത്തത് ആരാണ്? അള്ളാഹുവാണ്. സ്വന്തമായിട്ട് ഔലിയാക്കന്മാർക്ക് കറാമത്തുണ്ടോ? അമ്പിയാക്കന്മാർക്ക് മോജിസത്തുണ്ടോ? അത് ഒരു സുന്നിയും വിശ്വസിക്കുന്നില്ല. എല്ലാ സുന്നികളും പറയുന്നത് അള്ളാഹു കൊടുത്ത കഴിവാണ് കറാമത്ത്.
അള്ളാഹു കൊടുത്ത കഴിവാണ് മുഅ്ജിസത്ത്. അള്ളാഹു ഔലിയാക്കന്മാർ ഉദ്ദേശിക്കുമ്പോൾ കറാമത്ത് കൊടുക്കും, അമ്പിയാക്കന്മാർ ഉദ്ദേശിക്കുമ്പോൾ മുഅ്ജിസത്ത് കൊടുക്കും. ഈസാ നബി അലൈഹിസ്സലാം മുഅ്ജിസത്ത് കൊണ്ട് മരിച്ചവരെ ഹയാത്താക്കിയിട്ടുണ്ട്, രോഗം ശിഫയാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ബിഇദ്നില്ല, അള്ളാഹുവിന്റെ സമ്മതപ്രകാരമാണ്. അതേപോലെ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഒരുപാട് അത്ഭുതങ്ങളെ കാണിച്ചിട്ടുണ്ട്, ഒരുപാട് അത്ഭുതങ്ങളെ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ ബിഇദ്നില്ല, അള്ളാഹുവിന്റെ സമ്മതപ്രകാരമാണ്. കറാമത്തും മുഅ്ജിസത്തും ഉണ്ടാവുക എന്നുള്ളത് അള്ളാഹുവിന്റെ ഖുദ്റത്താണത്, അള്ളാഹുവിന്റെ ഖുദ്റത്താണ്, അള്ളാഹുവിന്റെ ഉദ്ദേശമാണ്. ഇറാദത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിന് വാജിബായ സിഫത്താണ്. ഓ മൗലവി, നിങ്ങൾ ഞങ്ങൾക്കുള്ള മദ്രസത്തിന്റെ കിതാബുകളെ തെളിവായിട്ട് കാണിക്കുന്നുണ്ടല്ലോ, അത് നിങ്ങൾക്കുള്ള ഗതികേടാണ്. നിങ്ങളുടെ പ്രസ്ഥാനത്തിൽ ഒരു പ്രമാണമില്ലാതെ ഇപ്പൊ സുന്നി വിഭാഗത്തിന്റെ മദ്രസയുടെ കിതാബോ നിങ്ങൾക്ക് വേണ്ടി വന്നല്ലോ, അത് നിങ്ങൾക്കുള്ള ഗതികേടാണ് മൗലവി, അത് നിങ്ങൾക്കുള്ള ഗതികേടാണ്. നാണമില്ല മൗലവി. എന്നിട്ടോ മറുപടി തോക്കെ ഉസ്താദിനാണ്, പക്ഷെ കൊണ്ടത് ചങ്കിനി എന്ന് പറഞ്ഞതുപോലെ ഈ പാവപ്പെട്ട സലഫിക്കാണ് കൊണ്ടത്. കാരണം ഈ സലഫിയാണ് അള്ളാഹുവിന്റെ ഖുദ്റത്തിനെ ചോദ്യം ചെയ്യുന്ന, ഔലിയാക്കന്മാരെ കറാമത്തിനെ നിഷേധിക്കുന്ന ചോദ്യമായിട്ട് വന്നത്. അതെന്താണ് ആ മനുഷ്യൻ ചോദിച്ചതൊന്ന് കേൾക്കൂ.
ഏ ഏ നിങ്ങൾ അപ്പുറം കുറച്ച് അപ്പുറം പോ. നിക്ക് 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 എടുക്കണ്ട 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 കുറച്ചപ്പുറം.
അതാ ചോദിച്ചത് കണ്ടില്ലേ? നിങ്ങളുടെ മുഹിയുദ്ദീൻ ശേഖിന് കറാമത്തുണ്ടെങ്കിൽ പൊന്തട്ടെ. അപ്പൊ കറാമത്ത് എന്നുള്ളത് അള്ളാഹുവിന്റെ ഖുദ്റത്താണ്. ആ ഖുദ്റത്തിനെ ചോദ്യം ചെയ്ത ഈ വഹാബി, ഈ ഒരു സലഫി പ്രവർത്തകൻ, ഇങ്ങനെ അള്ളാഹുവിന്റെ ഖുദ്റത്തിനെ ചോദ്യം ചെയ്യുന്നവരെ സംബന്ധിച്ച് റഫീഖ് സലഫിയുടെ അഭിപ്രായം, റഫീഖ് സലഫി എന്താണ് പറയുന്നത് ഒന്ന് കേട്ടോളൂ.
വിഷമം തോന്നി. അള്ളാഹുവിൽ ശരിയായ നിലക്ക് വിശ്വസിക്കാതെ പടച്ചറബിൽ വിശ്വാസം നഷ്ടപ്പെട്ട് കുഫ്രിയത്തിന്റെ പടുകുഴിയിലേക്ക് ചെന്നു വീഴുന്ന ചില മനുഷ്യന്മാരുടെ ദുരന്തപൂർണമായ അവസ്ഥയെക്കുറിച്ച് ഓർത്തപ്പോ വല്ലാത്ത വിഷമം തോന്നി. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ തന്നെ വെല്ലുവിളിക്കുകയും അവന്റെ കഴിവിനെ തന്നെ ചോദ്യം ചെയ്യുകയും ചെയ്യുകയാണ്. എന്നിട്ട് തനിച്ച കുഫ്രിയത്തിന്റെ പടുകുഴിയിലേക്ക് ചെന്നു വീഴുകയാണ്.
കേട്ടില്ലേ നിങ്ങൾ? അള്ളാഹുവിന്റെ കഴിവിനെ ചോദ്യം ചെയ്യുന്നവർ അത് കുഫ്രിയത്താണ്, അത് കുഫ്രിയത്തിന്റെ പടും കുഴിയിലേക്കാണ് ചെന്ന് വീഴുന്നത് എന്നാണ് റഫീഖ് സലഫി പറയുന്നത്. ഔലിയാക്കന്മാർക്ക് കറാമത്ത് കൊടുക്കുക എന്നുള്ളത്, അമ്പിയാക്കന്മാർക്ക് മുഅ്ജിസത്ത് കൊടുക്കുക എന്നുള്ളത് അവന്റെ ഉദ്ദേശത്തിൽപ്പെട്ടതാണ്, അവന്റെ ഖുദ്റത്തിൽപ്പെട്ടതാണ്. അതിനെ ചോദ്യം ചെയ്യാൻ പാടില്ല.
നിങ്ങൾ മുഹിയുദ്ദീൻ ശേഖിന് കറാമത്തുണ്ടെങ്കിൽ പൊന്തട്ടെ എന്ന് അള്ളാഹുവിന്റെ കുദ്റത്താകുന്ന കറാമത്തിനെ ഒരിക്കലും നിഷേധിക്കാൻ പാടില്ല, അതിനെ പരിഹസിക്കാൻ പാടില്ല. അങ്ങനെ പരിഹസിക്കുന്നത് അത് കുഫ്രിയത്താണ്. കുഫ്രിയത്തിന്റെ പടും കുഴിയിലേക്കാണ് ചെന്ന് വീഴുന്നത് എന്ന് ഈ റഫീഖ് സലഫി വരെ പറയുന്നുണ്ട്. അപ്പോൾ ഈ വഹാബി പ്രവർത്തകൻ ബഹുമാനപ്പെട്ട തോക്കെ ഉസ്താദിന്റെ മുമ്പില് ഔലിയാക്കന്മാരെ പരിഹസിച്ചുകൊണ്ട് ഔലിയാക്കന്മാർക്ക് അള്ളാഹു കൊടുത്ത കഴിവാകുന്ന കറാമത്തിനെ നിഷേധിക്കുന്ന രൂപത്തിൽ ഒരു യുക്തിവാദിയുടെ ചോദ്യം ചോദിച്ചപ്പോൾ ഉസ്താദ് എന്താ പറഞ്ഞത്? ഈ മനുഷ്യൻ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ കളിയാക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് കൊടുത്ത കറാമത്തിനെ നിഷേധിക്കുന്ന രൂപത്തിലുള്ള ചോദ്യം വന്നപ്പോൾ ഇത് അള്ളാഹുവിന്റെ കുദ്റത്തിനെ നിഷേധിക്കലായി. അതുകൊണ്ട് അള്ളാഹുവിന്റെ കുദ്റത്തുണ്ടെങ്കിൽ പൊന്തട്ടെ എന്ന് ബഹുമാനപ്പെട്ട തോക്കെ ഉസ്താദ് അവനിക്ക് മനസ്സിലാകാൻ വേണ്ടി ആ ചോദ്യം ചോദിച്ചുകൊണ്ട് വിശദീകരിക്കുകയാണ്. എന്തിനാണ് ഞാൻ കുദ്റത്തുണ്ടെങ്കിൽ പൊന്തട്ടെ എന്ന് ഞാൻ എന്തിനാണ് പറഞ്ഞതെന്ന് ബഹുമാനപ്പെട്ട തോക്കെ ഉസ്താദ് വിശദീകരിക്കുന്നു. ആ ഭാഗം കട്ട് ചെയ്തുകൊണ്ടാണ് ഇന്ന് വഹാബികൾ പ്രചരിപ്പിക്കുന്നത്. എന്താണ് ആ ഭാഗം? യാഥാർത്ഥ്യം എന്താണ്? ബഹുമാനപ്പെട്ട തോക്കെ ഉസ്താദ് എന്താണ് പറഞ്ഞത്? ഒന്ന് കേട്ടോളൂ.
അള്ളാഹ്ക്ക് കഴിവുണ്ടെങ്കിൽ പൊന്തട്ട്. ആ അള്ളാഹ്ക്ക് കഴിവുണ്ടെങ്കിൽ അത് പൊന്തട്ട്. നിങ്ങൾ പറഞ്ഞല്ലോ ഇപ്പോ വലിയ കറാമത്തിന് പൊന്തട്ട്.
അല്ലാഹു അക്ബർ.
ആ ഇത് ആ മാതിരി ആ മാതിരി ഒന്നും ഇവിടെ നടക്കൂല എന്ന് മനസ്സിലായില്ലേ? ആ അത് അള്ളാന്റെ കുതിർത്തുണ്ടല്ലോ, അള്ളാന്റെ കുതിർത്തുണ്ടല്ലോ, അള്ളാന്റെ കുതിർത്തുണ്ടല്ലോ. ആ പൊന്തട്ട്. അള്ളാന്റെ കുതിർത്തുണ്ടെങ്കിൽ അത് പൊന്തട്ടെ. ആ ആ മാതിരി നാടകം ഇവിടെ പറ്റൂല. ആ മനസ്സിലായില്ലേ? ആ മാതിരി എന്തോന്നും ഏ ഈ മാതിരി ഒന്നും നാടകമൊന്നും നമ്മളടുത്ത് നടക്കൂല. ഇതൊന്നും ആദ്യമൊന്നുമല്ല, മനസ്സിലായില്ലേ? അതൊന്നും ഇവിടെ നടക്കൂല, മനസ്സിലായില്ലേ? അള്ളാന്റെ കുതിരത്തുണ്ടെങ്കിൽ അത് പൊന്തട്ടെ.
ബോലോ തക്ബീർ.
ആ ഒരു ഈത്തപ്പഴത്തിന്റെ ഭിത്തിയൂടെ കൊണ്ടുവന്നിട്ട് മൊഹീദ്ദീൻ ഷെയ്ഖിന് കറാമത്തുണ്ടെങ്കിൽ ഇതുകൂടെ പറഞ്ഞു പൊന്തട്ടെ. ഏ അപ്പൊ ഞാൻ പറഞ്ഞു അള്ളാന്റെ അള്ളാഹ്ക്ക് കുതിരത്തുണ്ടെങ്കിൽ ഇതൊന്ന് പൊന്തട്ടെ. ഏഹ് അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ എന്താണ്? ഔലിയാക്കൾ കറാമത്തില്ല എന്നല്ല, അള്ളാഹ്ക്ക് കുതിരത്തില്ല എന്നുമല്ല. അള്ളാഹ്ക്ക് കുതിരത്തുണ്ട്, പക്ഷേ കറാമത്തൊന്നും അങ്ങനെ വേണ്ടപ്പോ ഞങ്ങൾ പറഞ്ഞതുപോലെ പ്രകടമാകുന്നതൊന്നുമല്ല. നമ്മളതിന്റെ ആളുകളല്ല, അത് ഔലിയാക്കളാണ്. നമ്മളാരും ഔലിയാക്കളല്ലല്ലോ, മൊഹീദ്ദീൻ ഷെയ്ഖിനോടല്ലല്ലോ വന്നിട്ട് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ മാതിരി ഏതെങ്കിലും നാടകം കളിച്ചാൽ ഞങ്ങൾ ഉത്തരമുട്ടിക്കാന്നെന്ന് വിചാരിക്കുന്നുണ്ടാ? ഇത് പത്തിരുപത്തഞ്ച് കൊല്ല ഇതിന്റെ പിന്നിൽ നടക്കുന്നത്. ഏതെങ്കിലും മൗലവിമാരോട് വന്നിട്ട് നമ്മളെ ഉത്തരമുട്ടിക്കാന്നുള്ളത് നിങ്ങളെ സ്വപ്നമാണ്, മോഹമാണ്. അത് നിങ്ങളെ കൊണ്ട് ഖിയാമത്ത് നാൾ വരെ കഴിയില്ല. മനസ്സിലായില്ലേ?
അല്ലാഹു അക്ബർ.
ഈ സുന്നത്ത് ജമാഅത്ത് അത് മഹാന്മാരായ അയിമത്ത് പഠിപ്പിച്ചതാണ്, ഇമാമിയങ്ങൾ പഠിപ്പിച്ചതാണ്, സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചതാണ്. ഇവരോ ഇവർക്ക് ഒരു ഇമാമും ഇല്ല, ഒരു നേതാവും ഇല്ല. ഇവർ തോന്നിവാസികളാണ്. ഇവർ ഖുർആന് തോന്നിയതുപോലെ വ്യാഖ്യാനിക്കുക, തോന്നിയതുപോലെ പറയുക, അയിമത്തുകളെ പരിഹസിക്കുക, ഇമാമിങ്ങളെ ഡോങ്കിയാക്കുക, ഔലിയാക്കളെ കളിയാക്കുക എന്നല്ലാതെ ഇവർക്ക് വേറൊന്നുമില്ല.
തോക്കെ ഉസ്താദ് വ്യക്തമായി കൊണ്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ ഖുദ്റത്ത്, ഔലിയാക്കന്മാരെ കറാമത്ത് അത് ഞങ്ങൾ ഉദ്ദേശിക്കുമ്പോൾ ഉണ്ടാകുന്നതല്ല. അള്ളാഹുവിന്റെ ഖുദ്റത്ത് അത് അവന്റെ കഴിവാണ്, അവൻ ഉദ്ദേശിക്കും പോലെ ഉണ്ടാകും. അതേപോലെ ഔലിയാക്കന്മാരെ കറാമത്ത് അള്ളാഹു കൊടുത്ത കറാമത്താണ്. അള്ളാ ഔലിയാക്കന്മാർ ഉദ്ദേശിക്കുമ്പോൾ അള്ളാഹു കൊടുക്കും. അത് അള്ളാഹുവിന്റെയും ഔലിയാക്കന്മാരെ ഇടയിലുള്ള വിഷയമാണ്. അതിൽ ഞങ്ങളാരാ ചോദ്യം ചെയ്യാന്? ഔലിയാക്കന്മാരെ കറാമത്ത് അത് ഔലിയാക്കന്മാർ ഉദ്ദേശിക്കും പോലെയല്ലേ ഉണ്ടാകുന്നത്. അത് ഞങ്ങളാരാ ഞങ്ങളാരും ഉദ്ദേശിക്കാൻ? ഞങ്ങൾ ഉദ്ദേശിക്കുമ്പോ മുഹിയുദ്ദീൻ ഷേഖിന്റെ കറാമത്ത് കാണിക്കണോ? ഞങ്ങൾ ഉദ്ദേശിക്കുമ്പോ അള്ളാഹുവിന്റെ ഖുദ്റത്ത് കാണിക്കണോ? ഇതെല്ലാം ചോദിക്കുന്നത് ഒരു പൊട്ടത്തരമാണ്. ഇത് ചിന്തിക്കുന്നത് പൊട്ടത്തരമാണ്. ഈ ചോദ്യം ഒരു പൊട്ടത്തരമാണ്. അതുകൊണ്ട് ഈ പൊട്ടീസ് ചോദ്യവുമായിട്ട് വഹാബികൾ നേരിട്ടപ്പോൾ അവരെ ആ രൂപത്തിലാണ് കൈകാര്യം ചെയ്തത് ബഹുമാനപ്പെട്ട തോക്കെ ഉസ്താദ്. ഇത് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകുന്ന സംഗതിയാണ്. ഈ വിശദീകരണം ഉസ്താദ് എപ്പോഴാണ് നടത്തിയത്? അതേ സ്റ്റേജിൽ വെച്ചിട്ടാണ്, ആ മനുഷ്യന്റെ മുമ്പിൽ വെച്ചിട്ടാണ് വിശദീകരിച്ചത്. പക്ഷേ ഈ വിശദീകരണം കട്ട് ചെയ്തുകൊണ്ടാണ് ഇന്ന് വഹാബികൾ പ്രചരിപ്പിക്കുന്നത്. തോക്കെ ഉസ്താദ് കുഫ്രിയത്തിലേക്ക് പോയി മുർത്തദായി എന്ന് പറഞ്ഞ് സുന്നികളുടെ മുമ്പത്തെ മദ്രസ കിതാബാണ് വിശദീകരിക്കുന്നത്. ഓ മൗലവി, സുന്നികൾ അള്ളാവിനെ സംബന്ധിച്ച് ശരിക്കും മദ്രസയിൽ അന്നും പഠിപ്പിക്കുന്നതും ഇന്നും പഠിപ്പിക്കുന്നതും ഇനിയും പഠിപ്പിക്കുന്ന ആശയം ഒന്നു തന്നെയാണ്. സുന്നികൾ അള്ളാവിനെ സംബന്ധിച്ച് ശരിക്കും മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ട്. സുന്നികളാണ് അള്ളാവിനിക്ക് നാൽപ്പത്തൊന്ന് സിഫത്തുകളുണ്ട്. അത് ശരിക്കും കുട്ടികൾക്ക് പഠിപ്പിക്കുന്നവരാണ് സുന്നികൾ. അതല്ലാതെ നിങ്ങളെപ്പോലെ അള്ളാവിന് കയ്യുണ്ട് കാലുണ്ട് അള്ളാവിന് ജഡമുണ്ട് എന്ന് പഠിപ്പിക്കുന്നവരല്ല സുന്നികൾ. അതുകൊണ്ട് അള്ളാഹുവിന്റെ സിഫത്തുകളെ സംബന്ധിച്ചും അള്ളാഹുവിന്റെ ഖുദ്റത്തിനെ സംബന്ധിച്ചും അള്ളാഹുവിന് ജഡമുണ്ടെന്ന് കൈക്കാലുണ്ടെന്ന് പറയുന്ന നിങ്ങൾ ഒരിക്കലും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. തോക്കെ ഉസ്താദിന്റെ ആശയം നിങ്ങൾ തന്നെ പറഞ്ഞുവല്ലോ, സുന്നികളുടെ മദ്രസ കിതാബ് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞല്ലോ. പിന്നെന്തുകൊണ്ടാണ് തോക്കെ ഉസ്താദ് മുർത്തദാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറയുന്നത്? നാണമില്ലേ മൗലവി? എന്നിട്ടോ ഈ റഫീഖ് സലഫി എന്ന് പറയുന്ന ഈ മൗലവി വയനാടിൽ സംഭവിച്ച ആ സംഭവത്തെ സംബന്ധിച്ച് വയനാടിൽ സംഭവിച്ച ആ സംഭവത്തെ സംബന്ധിച്ച് അള്ളാവിനെ ചോദ്യം ചെയ്താൽ അവൻ കാഫിറാണ്, അത് കുഫ്രിയത്താണ്, അത് കാഫിറാണ് എന്നല്ലേ ഈ റഫീഖ് മൗലവി പറയുന്നത്?
പറയുന്നത്
എന്നാൽ ഓ മൗലവി, നിങ്ങളോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾക്കുള്ള ബാലുശ്ശേരി എന്ന് പറയുന്ന ആ മൗലവി മിനയിൽ ദുരന്തം സംഭവിച്ചപ്പോൾ കുദരത്തിനെ സംബന്ധിച്ച്, അവിടെ സംഭവിച്ചതായ ആ മഹാദുരന്തത്തെ സംബന്ധിച്ച് ഈ ബാലുശ്ശേരി മൗലവി എന്ന് പറയുന്ന അദ്ദേഹം ചോദ്യം ചെയ്തില്ലേ മൗലവി? അപ്പോൾ നിങ്ങൾക്കുള്ള അർത്ഥത്തിൽ ആ ബാലുശ്ശേരി മൗലവി മുർത്തദാണോ കാഫിറാണോ? പറയൂ മൗലവി. അതുകൊണ്ട് ക്ലിപ്പ് കട്ട് ചെയ്തുകൊണ്ട് പകുതി കട്ട് വെച്ചുകൊണ്ട് വിശദീകരിക്കുന്ന റഫീഖ് മൗലവി, ഇതിനെല്ലാം അക്കമിട്ട് മറുപടി പറയൽ നിങ്ങൾക്ക് നിർബന്ധമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ഇത്തരത്തിലുള്ള വഹാബികൾക്കുള്ള കുപ്രചരണങ്ങൾക്ക് ഒരിക്കലും പെട്ടു പോകരുതേ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.